YouTube channel. അപ്പോൾ ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഇത് ഒരു ഐസ്ക്രീം ആണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതിന്റെ പേരാണ് പൊങ്ങ. നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനും ഹസനും കൂടിയാണ് ട്ടോ ഇത് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഗുഡ് എക്സ്പ്രഷനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബാഡ് എക്സ്പ്രഷനുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
സനക്ക് ഇത് എന്തായാലും എനിക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവൾക്ക് തേങ്ങയുടെ ഒരു ഐറ്റംസ് ഇഷ്ടമല്ല, തേങ്ങ ഇഷ്ടമല്ല, കരിക്ക് ഇഷ്ടമല്ല, തേങ്ങ വെള്ളം കരിക്കുവെള്ളം ഇങ്ങനെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഇഷ്ടമാവോ ഇല്ലയെന്ന് അറിയില്ല. എന്റെ ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ ഈ സാധനം. എന്റെ കുഞ്ഞിലേ തുടങ്ങി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. അപ്പോൾ ഹെസക്ക് ചിലപ്പോൾ ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം എന്തായാലും.
അപ്പോൾ ആദ്യം സാക്കാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായാ?
ഗൈസ്, അടുത്തത് ഞാനാ. എനിക്ക് വേണ്ട. ഇഷ്ടപ്പെട്ടു, ഹെസാക്ക് ഇഷ്ടായി.
അപ്പം അടുത്ത പീസ് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഗൈസ്, എന്റെ ഊഹം കറക്റ്റായിരുന്നു. ഹെസമോള് നിന്നിട്ടുണ്ട്, സനാക്ക് അത് ഇഷ്ടമായിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.